കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് രാജിവെച്ചു. മുൻധാരണപ്രകാരം CPI പ്രതിനിധിക്ക് മേയർ പദവി നൽകുന്നതിന്റെ ഭാഗമായാണ് രാജി. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ക്ഷേമപ്രവർത്തനങ്ങൾക്കുമായി നിരവധി പദ്ധതികൾ ചെയ്യാൻ കഴിഞ്ഞതായി രാജിക്ക് തൊട്ടുമുൻപ് നടത്തിയ വാർത്താസമ്മേളനത്തിൽ പ്രസന്ന ഏണസ്റ്റ് പറഞ്ഞു.
6 വർഷമായിട്ടുള്ളൂ. ഈ കൗൺസിലുള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ ഏതാണ്ട് കഴിഞ്ഞ 2 കൗൺസിൽ കാലയളവായിട്ട് നമ്മൾ 4 വർഷം കഴിയുമ്പോൾ ഭരണമാറ്റം ഉണ്ടാകും. ആ ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ 5-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു ടീം വർക്കാണ്, ഞാൻ എന്ന വ്യക്തിയല്ല, ഒരു ടീമായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. 5-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ചെയ്ത കാര്യങ്ങൾ 2014-നും ഇതുപോലെയുള്ള സാധനം അടിച്ചു കൊടുത്തിരുന്നു. അത് സുഹൃത്തിന് അറിഞ്ഞുകൂടാ. അതാ ഇതുപോലെ തന്നെ 4-ാം വർഷത്തിൽ 5-ാം വർഷത്തിലേക്ക് പറഞ്ഞ് ഒരു ബ്രോഷർ ഞങ്ങൾ അടിച്ചു കൊടുത്തിരുന്നു. അതിന്റെ ഫലമാണ് ഭൂരിപക്ഷമില്ലാതെ മുമ്പോട്ട് പോയ കൗൺസില് ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് കൊല്ലത്തെ പ്രബുദ്ധരായ ജനങ്ങൾ വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ കൊണ്ടുവന്നു. 4-ാം തവണയും വന്നു. ഇപ്രാവശ്യം 5-ാം തവണയാണ് ഈ കൗൺസിൽ വരുന്നത്. ഇപ്പൊ ഇതില് എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അടിച്ചു തന്ന് എന്റെ ഫോട്ടോ മാത്രമല്ല ഇതിനകത്തുള്ളത്, ഞാൻ ചെയ്തതല്ല, എന്റെ ടീം അംഗങ്ങൾ ചെയ്തിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളാണ്. ആദ്യത്തെ ഫോട്ടോ എന്താണ്? ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഒരു മാലിന്യ പർവ്വതത്തെ മാറ്റി പൂന്തോട്ടമാക്കി IT park ആക്കുന്നു. അത്രയ്ക്ക് വലിയ ശേഷിയുള്ള വ്യക്തിയല്ല ഞാൻ. ഇതൊരു കൂട്ടായ പരിശ്രമമാണ്. ഞാൻകടവ് കുടിവെള്ള പദ്ധതി ഈ കോർപ്പറേഷൻ മറ്റ് കോർപ്പറേഷനുകൾ മാതൃകയാക്കിക്കൊണ്ടുള്ള വലിയ പ്രോജക്റ്റാണ്. 28 കിലോമീറ്റർ ലൈൻ ഇട്ടുകൊണ്ട് ആ പ്രോജക്റ്റിന്റെ പൂർത്തീകരണ ഘട്ടത്തിലെന്ന് പറയുമ്പോൾ അത് ഞാനെന്ന വ്യക്തിക്ക് എന്ത് പ്രസക്തി ഇവിടെ?
മുന്നണി ധാരണ പ്രകാരം യഥാസമയം CPM mayor പദവി ഒഴിയാത്തതിൽ CPI പ്രതിഷേധത്തിലായിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി CPIയുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനവും 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരും കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. ഇതോടെ മേയറും ഡെപ്യൂട്ടി മേയറും ഇല്ലാത്ത ഭരണ സംവിധാന സ്ഥിതിയിലേക്ക് കൊല്ലം കോർപ്പറേഷൻ മാറി.